ആ വരി മുഴുവനും നമ്മളെ കോക്കൂസാണ്, അങ്ങ് അറ്റം വരേക്ക്. ഇപ്പം കൊള്ളാം കേട്ടോ. ഓ, ഇത് സൂപ്പർ കേട്ടോ. ഇതൊക്കെ നൈസ് അല്ലേ? ആ, നല്ല സൈസ് കേട്ടോ. കണ്ടോ എത്ര എണ്ണമെന്ന്. ശരി, ഇഷ്ടം പോലെ കോഴിക്കാർപ്പുകളുണ്ട്. ഒരാളെല്ലാം മുകളിൽ നിന്ന് കാണുകയാണ് കേട്ടോ, ലക്കി. അപ്പോൾ ഇന്ന് ഞാനും നിധിയായിട്ടൊരു സ്ഥലം വരെ പോവുകയാണ് കേട്ടോ. നിധിക്കറിയാമോ എവിടെയാണ് പോകുന്നതെന്ന്? കഴക്കൂട്ടം വരെയാണ് പോകുന്നത്. നമുക്ക് എല്ലാ പെറ്റ്സിനെയും ഒരൊറ്റ കുടക്കീഴിൽ കാണാം. നമ്മൾ ഇന്ന് പോകുന്നൊരു മറൈൻ വേൾഡ് എന്നാണ് കേട്ടോ. നമ്മുടെ കഴക്കൂട്ടത്താണ്. ദേ ഇത് നോക്കിയേ, ഒരാൾ നിൽക്കുന്നത്. ഇപ്പോൾ ഓടിച്ചെന്ന് കാറിനടിയിൽ കയറും. വണ്ടി എടുക്കാറാകുമ്പോൾ അങ്ങനെ തന്നെയാണ്. എവിടെ പോവാ? അതിലൊരുപാട് വെറൈറ്റീസ് ഉണ്ടെന്നാണ് കേട്ടത്. ഇതുവരെ പോയിട്ടില്ല, അത് പോയി നോക്കി നോക്കാം. പോയി അവിടെ നിന്ന് നേരെ നമുക്ക് ഇന്ന് ഫിലിമിന് പോകണ്ടേ? യെസ്, അപ്പോൾ നമ്മളിന്ന് ഫിലിമിനും പോവും. സ്കിപ്പ് ചെയ്ത ഫുൾ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ ഡ്രൈവ് ഉണ്ട് നമുക്ക് അങ്ങ് എത്താൻ വേണ്ടിയിട്ട്. ഒരുപാട് കാഴ്ചകൾ നിങ്ങൾക്ക് ഇന്ന് കാണാനുണ്ട് കേട്ടോ. അവിടെ എത്തിയാൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊക്കെ കാണിച്ചു തരാം. പെറ്റ്സ് മാത്രമല്ല, വേറെ എന്തൊക്കെയോ ഉണ്ടെന്നാണ്. അപ്പം നമ്മ നമ്മുടെ ബേസ് വരുന്നത് പെറ്റ്സ് ആണല്ലോ. അപ്പോൾ നമുക്ക് ഫിഷസിനെയൊക്കെ പോയി കാണാം. ബേർഡ്സ് ഉണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്. ആക്ച്വലി കഴക്കൂട്ടം വരെ പോകുന്നത് നമ്മളൊരു പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആ പർച്ചേസ് വീഡിയോ എന്തായാലും നമുക്ക് അടുത്ത് തന്നെ വരും. ഇന്ന് നമുക്ക് നേരെ നമുക്ക് അവിടെ പോകാം. ഓക്കെ, അവിടെ പോയി എല്ലാ പെറ്റ്സിനെ കണ്ടിട്ട് വരാം. അപ്പോൾ ദേ നമ്മൾ സ്പോട്ടിലെത്തി കേട്ടോ. സ്പോട്ടിലെത്തി ദേ അവിടെ നിന്ന് ടിക്കറ്റ് എടുത്തു. ഈ ടിക്കറ്റ് നോക്കിക്കേ, കയ്യിൽ ബാൻഡ് ചെയ്യുന്നതാണ് കേട്ടോ. ഇത് കൊള്ളാം, നൈസ്. ഫസ്റ്റ് കയറുന്നത് ഇതിൻ്റെ അകത്തേക്കാണ് കേട്ടോ. ഈ ഫുൾ കോഴിക്കാർപ്പുകളല്ലേ, ഇഷ്ടം പോലെ കോഴിക്കാർപ്പുകളുണ്ട്. ഒരു ഫൗണ്ടൻ പോലെ സെറ്റ് ചെയ്ത് അതിൻ്റെ ബോട്ടം അവർക്ക് എയറും കിട്ടും. അതെ, ഇവിടെയൊക്കെ ജാവ ഇരിപ്പുണ്ട്, ലവ് ബേർഡ്സ് ഇരിപ്പുണ്ട്, നമ്മളെ കോക്കു കോക്കു നമ്മളെ ഗ്രീൻ ചിക്കുണ്ട്, ആ ആഫ്രിക്കൻസ് ഉണ്ട്. ആ വരി മുഴുവനും നമ്മളെ കോക്കൂസാണ്, അങ്ങ് അറ്റം വരേക്ക്. യെസ്, അപ്പൊ നമ്മൾ അടുത്ത ഒരു പോയിന്റിലോട്ട് കയറി. ഓ, ഇത് നൈസ് അല്ലേ? ആ, ഇത് കൊള്ളാല്ലേ? ഇത് മറൈൻ ഫിഷസ് ആണ് കേട്ടോ മുഴുവനും. അടിപൊളി. ഇടക്കിടക്ക് എന്തായാലും ഞാൻ വോയിസ് ബ്രേക്ക് ചെയ്യും, കാരണം നല്ല പാട്ടുകൾ ഇട്ടിട്ടുണ്ട്. നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നുള്ളതുകൊണ്ട്. ഇതൊക്കെ നോക്കിയേ.
അത് കൊള്ളാം.
ഓ, ഇത് നൈസ് കേട്ടോ.
അങ്ങനെ നമ്മൾ എപ്പോ കണ്ടിട്ടുണ്ട് നേരത്തെ?
ഇത് നോക്കിയേ, എവിടെയാണ്
എവിടെയാണ്? പറ പറ.
ഇത്? നമ്മള് മറൈൻ വേൾഡിൽ പോയ സമയത്ത്, നമ്മളെ വിഴിഞ്ഞത്ത് പോയപ്പോ ഇതുണ്ട്.
അല്ല,
നമ്മളെ വിഴിഞ്ഞത്ത് പോയപ്പോ കണ്ടതാണേ. ആ ഒരു വെള്ളം പോകുന്നത് കണ്ടോ? ഒരുപാടുണ്ട് കേട്ടോ. അതെ, വേറൊരു ടൈപ്പ്. ഇവനൊക്കെ കാണാൻ എന്ത് രസമെന്ന് നോക്കിയേ. ഇത് കണ്ടോ? ഓ, ഇതൊക്കെ നൈസ് കേട്ടോ. ഇങ്ങോട്ട് നോക്കിയേ.
അതിനെ ഇങ്ങനെ ഒഴിച്ചിട്ട് മുളകൊക്കെ പുരട്ടി.
ഏടി കൂട്ടത്തിലെ ഏറ്റവും വലിയ ആള് ഇവനാണ്. ഇവനൊക്കെ സൂപ്പർ കേട്ടോ.
അതിൻ്റെ അകത്തൊന്നും ഇല്ല. അതാ ഇതുപോലത്തെ
ഓ, ഇതെന്തോന്നു തോന്നുന്നത്? ഓ, ദേ മേളില് നോക്കിക്കേ.
അത് കണ്ണൊന്നും ഇല്ലടേ. കണ്ണ് നോക്ക്, എന്തോ വേറൊരു കഴുകണം.
ഓ, ഇത് നൈസ് അല്ലേ?
കൊമ്പൊക്കെ ഉണ്ട്, നോക്ക്, മുള്ള്.
ഓ, മുള്ളു പോലെ ഉണ്ട് കേട്ടോ ദേഹത്തിന്. ദേ മുള്ളു പോലെയാ ദേഹം മുഴുവനും.
വെള്ളത്തിലെ മുള്ളമ്പന്നിയായിരിക്കും.
ഏറ്റവും വലുത് അത് കണ്ണ് തന്നെയാടി. ഓ, നല്ല ഇതിനെയൊക്കെ നോക്കിക്കേ, എന്ത് രസം.
രസമല്ലേ?
ഓ, ഇതൊക്കെ നൈസ് കേട്ടോ. അത് ഇഷ്ടം പോലെ കേട്ടോ. ഇതൊക്കെ നൈസ് കളേഴ്സ് കേട്ടോ. ജയന്റ് സൈസ് അരാപ്പയ്മ കേട്ടോ. അതേ പോകുന്ന നോക്കിയേ, എത്ര എണ്ണമെന്ന്. എന്റെ അമ്പോ. ഓ, ഇത് നൈസ് അല്ലേ? എല്ലാം നല്ല വലിയ സൈസ് കേട്ടോ. ഏകദേശം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പേരുണ്ട് കേട്ടോ. അഞ്ച് പേര് നല്ല ഒരേ സൈസ് കൊള്ളാല്ലേ? മറൈൻ ഫിഷസിനെ കാണാൻ തന്നെ ഒരു ചന്തം അല്ലേ?
ചുണ്ടു നോക്ക്.
ഓ,
ആരെ ചപ്പി ഇങ്ങനെ അടിച്ച് ചപ്പി
ആരോ ചപ്പിച്ച് വെച്ചേക്കണല്ലേ?
അടിച്ച് ചപ്പി
ശരി, നമുക്ക് വേണമെങ്കിൽ ഒരു മറൈൻ ടാങ്ക് വീട്ടിൽ സെറ്റ് ചെയ്യാം കേട്ടോ. പക്ഷെ കുറച്ച് മെയിൻ്റെനൻസ് ഉണ്ടെന്നേ ഉള്ളൂ. പക്ഷെ നൈസ് ആയിട്ട് അതേപോലെ കളറുള്ള ഫിഷസിനൊക്കെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും.
ഉള്ള മെയിൻ്റെനൻസ്.
സഹിക്കാൻ പറ്റില്ലല്ലേ? ഉം, കൊള്ളാം കേട്ടോ. ആക്ച്വലി മറൈൻ ഫിഷസ് ആയിട്ട് എനിക്കൊരു ഐഡിയ ഇല്ല ഇവരെ പേരുകളൊക്കെ എന്താണെന്ന്. ലക്ഷദ്വീപിൽ പോകുമ്പോ ഇതെല്ലാം കാണാം അടുത്ത് തന്നെ. നമുക്കൊരിക്കൽ ലക്ഷദ്വീപിൽ പോവാം ഇത് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി. യെസ്, ഇതൊക്കെ നൈസ് കേട്ടോ. ഇവനെ നൈസ്. ഇത് സൂപ്പർ ആയിരിക്കുന്ന കേട്ടോ. ഇഷ്ടം പോലെ സൈസ് കണ്ടോ അവരെ? നല്ല വലിയ സൈസാണ് കേട്ടോ, കുഞ്ഞു സൈസൊന്നും അല്ല ഇത്. ഈ ടാങ്ക് മുഴുവനും ഒരു തന്നെയല്ലേ? അടിപൊളി. നോക്കിക്കേ, ഈ ടാങ്ക് മുഴുവനും. അത് നല്ല വലിയ സൈസാണ് കേട്ടോ, ഒന്നും കുഞ്ഞു സൈസൊന്നും അല്ല.
ഒരു നെറ്റുണ്ടായിരുന്ന എല്ലാം കോഴിക്കൊണ്ട് പോയത്.
എല്ലാം ആ നല്ല സൈസ് കേട്ടോ. കണ്ടോ, അടുത്ത ഫിഷ് നോക്കിക്കേ. വാവ്, ഇതൊക്കെ നൈസ് അല്ലേ?
ഇതൊക്കെ വെറൈറ്റി അല്ലേ?
ആ, ഇവനെ നോക്കിക്കേ, ഇവനെയൊക്കെ നോക്കിക്കേ.
ഉണക്കമീൻ കണക്കില്ലേ?
ഇതൊക്കെ നൈസ്.
നോക്ക്, മീൻ ഉണക്കായിട്ടേക്ക് പറഞ്ഞ കളറില്ലേ, അത് കണക്കുണ്ട്. ഉണങ്ങി അരപ്പരുവായ മീന്.
ഓ, ഇതൊക്കെ സൂപ്പർ സൈസ് കേട്ടോ. അതെ, ഇതൊക്കെ നോക്കിക്കേ, ഇതൊക്കെ നല്ല ഡിസൈൻസ് അല്ലേ? നൈസ്. എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ ഇതേപോലത്തെ ഒരു ഷാർക്കിനെ വാങ്ങിക്കണമെന്ന് നമ്മളെ വീട്ടിലത്തേക്ക്. ആ തെരണ്ടി. ഓ, നല്ല സൂപ്പർ സൈസ് കേട്ടോ ഇതൊക്കെ. ചെറിയ സൈസൊന്നും അല്ല. ദേ, എനിക്ക് ഇവന്മാരെ ഭയങ്കര ഇഷ്ടപ്പെട്ട കേട്ടോ ഷാർക്ക്. പക്ഷെ നമുക്ക് LEGAL ആണോ എന്തോ എനിക്ക് അറിഞ്ഞുകൂടാ ഇവന്മാരെ വളർത്താൻ പറ്റുമോ എന്ന്. ഇതൊക്കെ നൈസ് അല്ലേ?
ഓ, ഇത് സൂപ്പർ ആയിട്ടോ. ഒരു ടണലിന്റെ അകത്തൂടെ നടന്നു പോകുന്നു. ദേ നമ്മൾ നേരത്തെ കാണിച്ച ഫിഷസ്. ദേ മുകളിൽ നിന്ന് വെയിലടിക്കുന്നതാന്ന് തോന്നുന്നു കേട്ടോ. ഓ, ഇത് നോക്കിക്കേ, നൈസ്. ഇതൊക്കെ നൈസ് കേട്ടോ.
ഹലോ, ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്, കണ്ടാ നോക്കി.
നോക്കിയാ നിന്നെ.
ഹലോ, കണ്ടാ കണ്ടാ,
എടീ, നിന്റെ വീട്ടിലെ മോശം ഫിഷസ് അല്ല നീ വിളിക്കുമ്പോ നോക്കാൻ വേണ്ടി.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, എന്നാ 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 നോക്ക്, അങ്ങോട്ടല്ല ഇങ്ങോട്ട്, കണ്ടാ നോക്കണ. ഹലോ,
ഇതൊക്കെ നോക്കി, നൈസ് അല്ലേ? ഒരുപാട് പേരുണ്ട്, ആരെയൊക്കെ കാണിക്കണമെന്ന്. ഏ നിധി ഇതോ പോകുന്നു. അവ ഒരാൾ എണീറ്റു. ഒരു കൂട്ടം ആൾക്കാര്. എടാ, ഇവനൊക്കെ സൂപ്പർ കേട്ടോ. ഇത് പാരറ്റ് ഫിഷ് അല്ല, അല്ലല്ലേ?
ഇത് രസമല്ലേ? നീലയും കൂടെ വന്നപ്പോ വൈറ്റ്
ആ ആ നീലം കൂടി വന്നപ്പോ നൈസ്. ദേ ഒരു കൂട്ടം ആൾക്കാര്.
ശ്വാസം മുട്ടി ചാവും പിള്ളേരെ ഇങ്ങനെയൊക്കെ.
നമ്മളെ വിഡോസിന്റെ ഒരു സെക്ഷനാണ് ഇത്. കണ്ടോ, ഇഷ്ടം പോലെ.
അയ്യോ ചത്തോയി.
ഓ, ഒരാളെ ചത്തുപോയി. ഓ നൈസ് കേട്ടോ. ഇഷ്ടം പോലെ എല്ലാ കളേഴ്സും ഉണ്ട് കേട്ടോ. ഇത് നൈസ് അല്ലേ ഇങ്ങനെ കിടക്കണേ കാണാൻ? എടി, നമ്മളാ പ്ലാന്റ് ടാങ്കിലോട്ട് ഇവരെയൊക്കെ മേടിക്കണ്ടേ? നമുക്ക് ഇവരെ കൊണ്ട് നിറയ്ക്കണം. ഇഷ്ടം പോലെ ഫിഷസ് നമ്മൾ മേടിക്കും കേട്ടോ. അതിന്റെ വീഡിയോ നമ്മുടെ ചാനലിൽ വരും. ദേ നൈസ്. ഓ, ഇത് നമ്മൾ ആദ്യം കണ്ട ആൾക്കാരല്ലേ? നൈസ്. ഇതെന്ത് ചുണ്ടല്ലേടി? നീ എന്തോ ചുണ്ട് ചപ്പ് ചേച്ചേക്കണല്ലേ?
ചാപ്പിച്ച് ഇങ്ങനെ ഇങ്ങനെ
അപ്പൊ അതിന്റെ ഇടക്ക് വേറെ ഒരുത്തൻ ദേ കണ്ടോ?
ആ ഇങ്ങനെയുണ്ട് ചുണ്ടിന്.
ഓ, ഇവൻ വലിയ സൈസ് കേട്ടോ. ഇതെന്നാ ഇത്? നമ്മളാ പീക്കോക്കിന്റെ ഫീഡ്. ഓ, അവൻ അവന് സന്തോഷമാവും അല്ലേ? ഒരുപാട് ഫിഷസ് കിട്ടാ മതി, അവൻ വളർന്ന്.
അവനെ ഇവിടെ കൊണ്ടങ്ങ് ഇട്ടാലോ?
ഓ, ഇതൊക്കെ എന്തുവാ അല്ലേ? നൈസ്.
ഇങ്ങനെ ഇരിക്കണേ.
ഒരു സങ്കടമല്ലേ അവന്റെ മുഖത്ത്?
ആ കണ്ണൊക്കെ
നീ എന്റെ പേരാ വിളിച്ചേ?
ചുടുകട്ട മീന.
ആ ചുമ്മാ സങ്കടം വന്നവന്. അവൻ കേട്ട് കാണും. ഓ, ഇതെന്താ ഇങ്ങനെ? ഓ, എപ്പോഴും സങ്കടമല്ലേ അവന്? ഇതൊക്കെ നൈസ് കേട്ടോ.
പക്ഷെ വേറെ ആർക്കും ഇത്ര സങ്കടം ഇല്ല, അവനാണ് ഭയങ്കര സങ്കടം എന്ന് തോന്നണം.
ആ ഡിപ്രഷനിലായിരിക്കും. എന്റെ അമ്പോ, ഒരു ലോഡ് ഈല്.
ആദ്യം കാണാം
ഈല് മാത്രമല്ലല്ലേ, ഷ്രിമ്പും ഉണ്ട്. നൈസ്. ഇതെന്നാ?
മറ്റേ കടലിലുള്ള ഇത് കടൽ പാനേഴ്സ്.
ആ എന്റെ അമ്പോ, ഇത് നൈസ് ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി. ഫുൾ കളർഫുൾ കേട്ടോ ഇത്. അതിന് എൻറ്റയർലി ഡിഫറെന്റ് നമ്മളൊന്ന് കേറിയേക്കുന്നത്. ഫുൾ കളർ കേട്ടോ, എൻറ്റയർലി ഡിഫറെന്റ്.
ദേ ഇതൊക്കെ നൈസ് അല്ലേ? നല്ല വർക്ക് കേട്ടോ, നല്ല സൂപ്പർ വർക്ക് കേട്ടോ. ഇതൊക്കെ ഇത് ഫിനിഷിംഗ് ആയിട്ടാണോ ചെയ്തേക്കുന്നത്? ആ ബട്ടർഫ്ലൈ നോക്കിക്കേ. ഈ ട്രീയും കൊള്ളാം കേട്ടോ. ട്രീ ഒക്കെ നല്ല നൈസ്, അടിപൊളി. എന്താണ് ഇത്രയും വലിയ റിയാക്ഷൻ?
ആമാ.
ഓ എന്റെ അമ്പോ.
ഓ ആന.
നമ്മുടെ എ ഐ ഡോഗാണ്. ഇത് ഭയങ്കര രസം കേട്ടോ ഇത്. ഓ ഇതൊക്കെ കണ്ടോ, നമ്മളെ പട്ടികൾ കാണിക്കും പോലെ തന്നെയാ. അടിപൊളി കേട്ടോ, നൈസ് കേട്ടോ. ഏ നിധിക്ക് പറ്റിയത് നിധി നോക്കിക്കൊണ്ടിരിക്കുന്നു, എനിക്ക് പറ്റിയത് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് നോക്കി, ഡിഫൻഡർ ഇരിക്കുന്നു, പോർഷ ഇരിപ്പുണ്ട്, ലാംബോർഗിനി ഇരിപ്പുണ്ട്, ഏഹ് സ്പൈഡർമാൻ എവിടെ?
സ്പൈഡർമാൻ.
ആ സ്പൈഡർമാൻ ഇരിക്കുന്നു. കുറെ ടോയ്സ് കേട്ടോ, ഇഷ്ടം പോലെ. കാറൊക്കെ ഇരിക്കണോ എനിക്ക്. ഓ നൈസ്. ഫെറാറി ഇരിപ്പുണ്ട്. നമ്മള് കറങ്ങി തിരിഞ്ഞ് വന്നപ്പോ ഇവിടെ ഒരു ചെറിയൊരു പെറ്റ്സിന്റെ ഒരു ഔട്ട്ലെറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതേ നമ്മൾ ഇഗ്വാന ഇരിക്കുന്നു. ഇതും കൊള്ളാം കേട്ടോ. ഉം ദേ നമ്മൾ ലോറി കിടക്കുന്നു. നമുക്ക് ഇതേപോലത്തെ ഒരെണ്ണം സെറ്റ് ചെയ്യണം അല്ലേ നിധി?
ചേട്ടൻ സെറ്റ് ചെയ്ത്
ഇനി നമുക്ക് ഇതൊരെണ്ണം കൂടി മേടിക്കാടി. പക്ഷെ ഇതിന്റെ ഗ്രീന് മേടിക്കണം കേട്ടോ നമുക്ക്. ഇത് നൈസാണ്. കയ്യിലതെ ഒരു ബോൾ പൈത്തൻ ഇരിപ്പുണ്ട്.
ഗ്രേ പാരറ്റ്, ഗ്രേ പാരറ്റ്.
ഉം ഓ ഗ്രേ പാരറ്റോ? അതോ അപ്പുറത്ത് ഗ്രേ പാരറ്റ് ആണ് കേട്ടോ അവള് കണ്ടത്. അത് നൈസായിട്ടുണ്ട് കേട്ടോ. ഇവനും കൊള്ളാം, ഈ ഇഗ്വാനയും കൊള്ളാം. ഇതാണ് നമ്മൾ അന്ന് കാണിച്ചിരുന്നില്ലേ നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയപ്പം. അതാണ് ഇത് കേട്ടോ. ഇവൻ നൈസായിട്ടുണ്ട്. നമുക്ക് ആഗ്രഹമുള്ള അടുത്തൊരാളാണ് ദേ ഇരിക്കുന്നത്, ഗ്രേ പാരറ്റ്. മിക്കവാറും ഉടനെ നമ്മൾ എടുക്കാൻ ചാൻസ് ഉണ്ട്. നമ്മൾ നടന്ന് നമ്മളെ വണ്ടിയുടെ അടുത്തേക്ക് എത്തി കേട്ടോ. അയ്യോ നടന്ന് നടന്ന് തളർന്നു. അയ്യോ ഒരു കിടിലൻ ബിൽഡിംഗ് കെട്ടി വരികയാണല്ലോ. എന്തുവാടിയത് കള്ളി നൈസായിട്ട് ബാക്കിൽ കൊണ്ട് വെക്കണമെന്ന് പറഞ്ഞ് പോയിട്ട് പൊട്ടിച്ച് തിന്നിയാണ്. എന്നാ പിന്നെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തി തിന്നിയേ.
ആ
പാവയ്ക്കയാ കൊള്ളാല്ലേ? ഓക്കെ, അപ്പൊ അതെ നിധിയും കയറി. എങ്ങനെ ഉണ്ടായിരുന്നു പോയിട്ട്?
കൊള്ളായിരുന്നു.
കൊള്ളാല്ലേ, നല്ല രസമുണ്ടല്ലേ? ഒരു മറൈൻ ഫിഷ് വേൾഡ് കേട്ടോ. പക്ഷെ നടന്ന് തളരും. ഭാഗ്യത്തിന് ചൂടില്ലല്ലേ? ഭാഗ്യത്തിന് ചൂട്.
ഫുൾ എ സി വേണം.
ഓ എ സി ആയതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ നമ്മൾ അതിൻ്റെ അകത്തുനിന്നും കുറേ സാധനങ്ങളൊക്കെ മേടിച്ചു, കഴിക്കാൻ വാങ്ങിച്ചു, തുറന്ന. പിന്നെ നമ്മൾ ഫാന് ബുക്ക് ചെയ്തു. ഫാനല്ല, കൂളർ. കൂളർ പോലെയൊക്കെ സാധനം എന്തോ കേട്ടോ. ഹോം ഡെലിവറി ഉണ്ട്. ആറാ ഏഴായിരം രൂപ എന്തോ ഉള്ളത്. ഇനിയിപ്പോൾ നമ്മൾ നേരെ ഇവിടുന്ന് ഒരു ഫിലിമിന് പോവും. ഫിലിം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോവും. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ ഇപ്പോൾ തന്നെ ലോങ് ആയെന്ന് തോന്നുന്നു. മിക്കവാറും ഞാൻ വോയിസ് ഓവർ കൊടുക്കേണ്ടി വരും, കാരണം നല്ല സൗണ്ട് ആയിരുന്നു അല്ലേ?
വരും വരും വരും.
അപ്പോൾ നമ്മളെ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ വേണ്ടി കാണാം. അപ്പോൾ അതുവരെ Bye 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 bye.
Bye.
പിന്നെ പുതിയ പുതിയ കണ്ടന്റ്സ് ഒക്കെ നിങ്ങൾ ആഡ് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. പുതിയ പുതിയ സെറ്റായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അപ്ഡേറ്റ് ഒക്കെ നമ്മുടെ ചാനലിൽ പുറകെ വരും. അപ്പോൾ അടുത്തൊരു വീഡിയോ വേണ്ടി കാണാം. ബൈ.
ബൈ.